ഇന്ന് വൈകിട്ട് ചായയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ട് നിൽക്കുകയാണ്. ഇത് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോഴാണ് ഞാനിവിടെ മോന് പണ്ട് ഇങ്ങനെ വെറുതെ അവനെന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറയുമ്പോൾ വെറുതെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാധനമാണിത്. കുറച്ച് ഗോതമ്പ് മാവ് വേണം, അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തട്ടിക്കൂട്ട് പലഹാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര. ഇനി ഇത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കും. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ കുഴയ്ക്കുന്ന സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാ ദിവസവും ഉണ്ടാക്കിയില്ലെങ്കിലും ഈ കുട്ടികൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. വൈകിട്ട് ചായ കുടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ശകലം വെളിച്ചെണ്ണ കൂടി ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് എങ്ങനെയാണ് കുഴയ്ക്കുന്നത് അതുപോലെയൊക്കെ തന്നെ കുഴയ്ക്കും. അതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഇങ്ങനെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ഈ പാത്രം എടുത്തു വെച്ചത് ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയല്ല. പക്ഷെ എന്തുണ്ടാക്കും ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ മോൻ വന്ന് പറഞ്ഞു, അമ്മ പണ്ടമ്മ എനിക്ക് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കി തരില്ലായിരുന്നോ, അതൊന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ അതായിക്കോട്ടെ എന്ന് കരുതി. ഇനി ഇതൊരു 10-15 മിനിറ്റ് അവിടോട്ടൊന്ന് വെക്കാം, നമുക്ക് അടച്ചൊന്ന് വെക്കാം. വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കാം.
അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം. നമ്മൾ ഈ സമയം ചായക്കുള്ള വെള്ളം പാലും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് അവിടെ നിന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് ചായ എന്ന് റെഡിയാക്കാം. നമ്മൾ ഏലക്ക പൊളിച്ചിടുന്നുണ്ട്. അതെല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ചായ തിളച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് നമ്മളെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മാവൊക്കെ നല്ല അടിപൊളിയായി. ഇനി മാവ് നമുക്ക് ഇങ്ങനെ ഒന്ന് പരത്താം. കുറച്ച് കട്ടിയായിട്ടിരിക്കണം. നമ്മൾ വെട്ട് കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തി വെക്കണം. കൂടുതൽ മാവുണ്ടെങ്കിൽ മാവ് പകുതിയാക്കിയിട്ട് രണ്ട് ഉരുളകളാക്കിയിട്ട് ഇതുപോലെ വെച്ച് പരത്താം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ മുട്ടയും നെയ്യും ഒക്കെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ വെട്ട് കേക്കിൻ്റെ അതുപോലെ തന്നെ ആയി. ഇതിങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെ ക്രോസിന് ഇങ്ങനെ കൂടെ ഒന്ന് മുറിക്കാം. അടുക്കി പിടിക്കുകയെന്നില്ല, നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് അടുക്കി പിടിക്കുകയില്ല.
ഇനി നമുക്ക് എണ്ണ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് ഇത് ഓരോന്നിട്ട് നമുക്ക് വറുത്ത് എടുക്കാം. പതിവ് പോലെ എൻ്റെ അപ്പച്ചട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പച്ചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചായയൊക്കെ ഉണ്ടാക്കുന്ന നേരം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചായക്കടി, ഇത്രയേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഒരു ഈസി സ്നാക്ക്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. കുറേശ്ശെ എണ്ണയിൽ നമുക്ക് കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളത് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് ചേരുവകളൊന്നും ഇല്ലെങ്കിലും സംഭവം നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഒരുപാട് തവണ ഉണ്ടാക്കി ഇവർക്ക് കൊച്ചുങ്ങൾക്ക് കൊടുത്തിട്ടുള്ള സാധനമാണ്. നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു സൈഡായി കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. മുട്ടയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ്നെസ് കിട്ടും. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ചായയുടെ കൂടെയൊക്കെ ഇങ്ങനെ ചുമ്മാതിരിക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് 4 മണിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കോരിയെടുക്കാം. നമുക്ക് അടുത്തത് കൂടി ഇട്ട് കൊടുക്കാം.
ഞാൻ ചില സമയത്ത് മുട്ടയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കിയാലും സോഫ്റ്റ്നെസ്സിന് വലിയ കുറവൊന്നും വരത്തില്ല, കുഴപ്പമില്ല. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുട്ട ഇങ്ങനെ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ചായ കഴിക്കുമ്പോഴത്തേക്ക് കഴിക്കാനല്ലേ, ഈ വെച്ചേക്കാനൊന്നും അല്ലല്ലോ. അതൊക്കെ പെട്ടെന്നൊരു അത്യാവശ്യത്തിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കുകളാണ്. പഞ്ചസാര ചേർത്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പിനെസ് ആയിരിക്കും. ക്രിസ്പിനെസ് ആയിരിക്കും ഇതിന്, നല്ല കറുമുറേന്നിരിക്കും. അപ്പോൾ നമ്മുടെ സിമ്പിൾ ഈസി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള evening snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുവരെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.